Pathanamthitta തിരുവല്ലയിൽ പത്രിക പിൻവലിക്കാൻ CPIM നേതാക്കൾ ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി. Pulikeezhu block panchayat Podiyad division UDF സ്ഥാനാർത്ഥി ആശാമോൾ TS ആണ് പരാതിയുമായി രംഗത്തെത്തിയത്. മത്സരിച്ചാൽ താൽക്കാലിക ജീവനക്കാരിയായ ആശയുടെയും സഹപ്രവർത്തകരായ 28 പേരുടെയും ജോലി റദ്ദാക്കും എന്നാണ് ഭീഷണി. ആ പ്രതികരണത്തിലേക്ക്.
ചേച്ചി, രാജി ചേച്ചി പറഞ്ഞതുപോലെ ഇന്ന് മീറ്റിംഗ് കൂടിയപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ 27 പേരുടെയും ജോലി പോകും, അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പം ഞങ്ങൾക്ക് അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തി തന്നേ പറ്റത്തുള്ളൂ.
ആശ ഇലക്ഷന് നിൽക്കാൻ ആശ പോയാൽ ഞങ്ങളുടെ 27 അംഗങ്ങളുടെയും ജോലി നഷ്ടപ്പെടുമെന്ന് ഇന്ന് മീറ്റിങ്ങിൽ പറഞ്ഞു. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റത്തുള്ളൂ. നമ്മളുടെ ബെൽറ്റിൻ്റെ മാത്രമല്ല, 3 ബെൽറ്റുകളുടെയും കൂടെ ടെൻഡറാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. ഒന്നീ ആശ നോമിനേഷൻ പിൻവലിക്കണം, അതല്ലെങ്കിൽ ഞങ്ങളുടെ ജോലിക്കൊരു ബുദ്ധിമുട്ടും വരത്തില്ലെന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം.
ആശ, എനിക്ക് ജോലി അത്യാവശ്യമാണ്. ഞാനൊരു വാടകയ്ക്ക് കഴിയുന്നവളുമാണ്. ആശയോടൊക്കെ ഞാൻ ചോദിച്ചപ്പം തന്നെ ആശ പറഞ്ഞു, ചേച്ചി നിങ്ങൾക്കാർക്കും ഒരു പ്രശ്നം വരത്തില്ല. ഇപ്പം സാറ് പറയുന്നു 3 ബെൽറ്റുകാരുടെ പണി പോവുക.
എൻ്റെ ആശയെ ദൈവത്തെ വിചാരിച്ച് അങ്ങനെ ഒരു ചതി ചെയ്യരുതേ. ഒരുപാട് പ്രതീക്ഷിച്ച് ഞങ്ങൾ വന്നാ, ഇത് പ്രതീക്ഷിച്ചാ ജീവിക്കുന്നേ തന്നെ.
ആശേ, 27 പെണ്ണുങ്ങളുടെയും ജോലിയെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. ഇതിന് ആശ ഒരു ശരിയായ തീരുമാനമെടുക്കണം. ഇതിന് ഞങ്ങൾക്ക് ജോലി വേണം.
ഈ ജോലി ഉണ്ടായിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് തന്നെ.
ആശ വർഷങ്ങളായി ആഗ്രഹിച്ച് പ്രാർത്ഥനയും നേർച്ചയും നടത്തിയാണ് ഈ ജോലി കിട്ടിയത്. ഈ ജോലി നഷ്ടപ്പെടുത്താൻ ഇടവരുത്തല്ലേ ആശ. എന്തേലും നല്ലൊരു തീരുമാനം ഇതിനെടുക്കണേ.
CPM-ന്റെ ആളുകൾ തന്നെ അവരുടെ കഞ്ഞുകൂടി മുട്ടിക്കാനായിട്ട് മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്. ഇപ്പം അതെല്ലാം തിരിഞ്ഞവർ പറയുകയാണ്, ഞാൻ കാരണമാണ് അവരുടെ കഞ്ഞുകൂടി മുട്ടാൻ പോകുന്നതെന്ന്. അത് ആശയെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. നോമിനേഷൻ പിൻവലിക്കണമെന്നാണ് അവരിപ്പം അറിയിച്ചിരിക്കുന്നത്.
കണ്ണൂർ മോഡൽ ഗുണ്ട രാഷ്ട്രീയം തിരുവല്ലയിൽ കൊണ്ടുവരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആശമോളെ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ, അത് ഞങ്ങളുടെ നിരവധി സ്ഥാനാർത്ഥികളെ ഇവരിപ്പോൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ആശമോളെ. ആ 28 കുടുംബങ്ങളെ വഴിയാധാരമാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയം എന്താ രാഷ്ട്രീയമാണ്? പാവപ്പെട്ട 28 കുടുംബങ്ങളെ ആശമോക്ക് ഒരു സ്ഥാനാർത്ഥിയാകാൻ പറ്റത്തില്ല, ആശമോക്ക് മത്സരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആ 28 കുടുംബങ്ങളെയും പിന്നെ വഴിയാധാരമാക്കും, അവരുടെ ജോലി ഞങ്ങൾ നഷ്ടപ്പെടുത്തുമെന്നൊരു CPM പ്രാദേശിക നേതാവ് പറയുന്നുവെങ്കിൽ ഇവിടെ രാഷ്ട്രീയം എന്തോ രാഷ്ട്രീയമാണ്.
സംഭവവുമായി ബന്ധമില്ല എന്ന CPIM വിശദീകരിക്കുന്നുണ്ട്. AV ജയശങ്കറാണ് Pathanamthitta യിൽ ചേരുന്നത്. ജയശങ്കർ, ഇതിൽ ഈ കുറെ വനിതകളുടെ ശബ്ദ സന്ദേശമുണ്ട്. പക്ഷേ ഏത് CPIM നേതാവാണ് ഭീഷണിപ്പെടുത്തിയെന്ന ആ ശബ്ദ സന്ദേശത്തിൽ എവിടെയുമില്ലല്ലോ ജയശങ്കർ.
അതായത് ഉന്മേഷ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു വിഷയം വരുന്നത്. ആശ തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങളൊക്കെ നടത്തുകയും ചെയ്തത്. ആശ പറയുന്നത് തനിക്ക് തൻ്റെ സഹപ്രവർത്തകരായ ആളുകളിൽ നിന്ന് ഇത്തരത്തിൽ ഉള്ള ചില സന്ദേശങ്ങൾ ലഭിച്ചു. അതായത് മത്സരത്തിന് പിന്മാറണം, ഇല്ലെങ്കിൽ തങ്ങളുടെ എല്ലാവരുടെയും ജോലി പോകുന്നൊരു അവസ്ഥയുണ്ട്. അത്തരത്തിൽ തങ്ങൾക്ക് ചില വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഒപ്പം തന്നെ ആശയ്ക്കും സമാനമായ രീതിയിലുള്ള വിളി വന്നു, ആശ മത്സരത്തിന് പിന്മാറണം എന്ന തലത്തിൽ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് ഏത് CPM നേതാവ് ഇങ്ങനെ നടത്തിയെന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. പാർട്ടിയോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPM-നോട് ചോദിക്കുമ്പോൾ CPM തങ്ങൾ അങ്ങനെ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടില്ല, ആർക്ക് വേണമെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, അതിനുള്ള സാഹചര്യമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഉന്മേഷ്, ഇങ്ങനെ 10-27 സ്ത്രീകൾ ഒരാൾക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു വസ്തുത ഇല്ല എന്ന് നമുക്ക് പറഞ്ഞ് തള്ളിക്കളയാനാകില്ല. കാരണം എന്തെങ്കിലും ഒരു ആശങ്കയില്ലാതെ, ഏതെങ്കിലും തരത്തിലൊരു ഭീഷണി ഇല്ലാതെ ഒരാൾ കഴിഞ്ഞ ദിവസം UDF സ്ഥാനാർത്ഥിയാകാൻ നാമനിർദ്ദേശ പത്രിക നൽകുന്നു, ആശ പത്രിക നൽകുന്നു. പിന്നാലെയാണ് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ വരികയും ഭീഷണിയും സമ്മർദ്ദമൊക്കെ വരുന്നത്. ആശയുടെ മാത്രം പണി കളയുമെന്നല്ല, ആശയോടൊപ്പം ജോലി ചെയ്യുന്ന 27 പേരുടെയും പണി കളയുമെന്നാണ് ഈ CPM പ്രാദേശിക തലത്തിൽ നടത്തിയ ഭീഷണി എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആശയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഈ ജവാൻ മദ്യമൊക്കെ നിർമ്മിക്കുന്ന ഫാക്ടറിയിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. കുടുംബശ്രീ പ്രവർത്തകർക്കാണ് ഇവരെ കരാർ അടിസ്ഥാനത്തിൽ ജോലി നൽകുന്നത്. ആശ ഇതിൻ്റെ CDSന്റെ പ്രസിഡന്റ് കൂടിയാണ്. അങ്ങനെ ഒരാൾക്കെതിരെയാണ് ഇപ്പോൾ എന്തായാലും ഇത്തരത്തിലൊരു ഭീഷണി എന്നൊരു ആക്ഷേപം വരുന്നത്. പക്ഷേ CPM ഞാൻ നേരത്തെ പോലെ പറഞ്ഞതുപോലെ ഇതിനൊക്കെ തള്ളുകയാണ്. എന്തായാലും ഇത്തരത്തിൽ ഭീഷണിയും ഇതൊക്കെ വരുമ്പോഴും ആശ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടരുകയാണ്. ഇന്ന് ഈ വിഷയമൊക്കെ വന്ന് വാർത്തയൊക്കെ ആയതിനു ശേഷവും ആശ പതിവ് പോലെ തന്നെ ആശ ഈ വീടുകളിലൊക്കെ കയറി പ്രചരണം തുടരുകയാണ്. കോൺഗ്രസ് ഇതിനെ പറയുന്നത് കണ്ണൂർ മോഡൽ ഭീഷണിപ്പെടുത്തൽ തിരുവല്ലയിലും CPM നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. ആശയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും CPM പറയുന്നു. എന്തായാലും തൽക്കാലം ആശ തിരഞ്ഞെടുപ്പിൽ നിന്ന് ആശ പിന്മാറില്ല എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഈ CPM പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നു. ഇനി ഭാവി ഈ 28 പേരുടെ പണി പോകുമോ, ഇനി അതോ ആശയ്ക്ക് തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തിന്റെ ഭാഗമായി മത്സരിക്കാൻ അറിയുമോ, അല്ല മത്സരിക്കാൻ സാധിക്കുമോ എന്നത് ഇനി വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും കരാർ ജീവനക്കാരാണ്, CPM-നൊക്കെ ആധിപത്യം ഉള്ള സ്ഥലമാണ് ഈ ജവാൻ നിർമ്മാണ ഫാക്ടറി എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ബാക്കി കാര്യങ്ങൾ കണ്ടറിയണം. CPM പറഞ്ഞത് ശരിയാണോ അതോ ആശ പറഞ്ഞത് ശരിയാണോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.
പി ജയശങ്കറാണ് Pathanamthitta യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.